അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 18 ഭാഗം 2. വിഷയം കുട്ടികളിലെയും മുതിർന്നവരിലെയും അനുസരണമില്ലായ്മ എങ്ങനെ പരിഹരിക്കാം എന്നതാണ്. ഒന്നാമത്തെ ഭാഗത്തിൽ നാം ഇതിനെ സംബന്ധിച്ച് ഒരല്പം വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗത്തിൽ നമുക്ക് പറയാനുള്ളത് നാം കുട്ടികളുടെ ആൾ ആവണം എന്നതാണ്. കുട്ടികളുടെ ആളാവുമ്പോൾ നാം കുട്ടിത്തത്തിലേക്ക് വരേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികളുടെ ആ സ്വഭാവ വിശേഷണത്തിൽ കുട്ടികൾ മുതിർന്നവരോട് സംസാരിക്കും. ആ സംസാരം മുതിർന്നവരിലേക്ക് കുട്ടികൾക്ക് തോന്നും, ഓ, എൻ്റെ ആളായിട്ടുണ്ട്, എൻ്റെ ആളായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കെന്തും പറയാം, എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല എന്ന് കുട്ടിക്ക് തോന്നിയാൽ ആ കുട്ടി പലതും പറയും. ആ പലതും പറയുന്നതിൽ ഒരു പക്ഷേ നല്ലതുമുണ്ടാകും, ചീത്തയുമുണ്ടാകും. നല്ല കാര്യങ്ങൾ ആ കുട്ടി പറയുമ്പോൾ നമുക്ക് ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുകയും ചീത്ത ആ കുട്ടി പറയുമ്പോൾ ആ കുട്ടിയെ ചീത്ത പറഞ്ഞ് ആ കുട്ടിക്ക് അടി കൊടുത്ത് ആ രൂപത്തിലുള്ള അവസ്ഥ ആദ്യം ഒഴിവാക്കണം. അതിനാ പറഞ്ഞത് കുട്ടികളുടെ ആളാവണം എന്ന് പറയാൻ കാരണം. ആ കുട്ടി നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ആ കുട്ടിക്ക് സമ്മാനങ്ങൾ കൊടുക്കണം, ആ കുട്ടിയെ പൊക്കി പറയണം, ആ കുട്ടിയെ സന്തോഷിപ്പിക്കണം, ഇതാവശ്യമാണ്. അതേപോലെ തന്നെ ആ കുട്ടിയിൽ നിന്ന് ചീത്ത വർത്തമാനങ്ങൾ കേൾക്കുന്നു, ചീത്ത പെരുമാറ്റങ്ങൾ അറിയുന്നു. അപ്പോഴോ ആ കുട്ടിയെ ഒരിക്കലും തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. ആ കുട്ടിക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഉപദേശങ്ങളിലൂടെ കഥകളിലൂടെ ആ കുട്ടിയെ ആ ചീത്ത ആ വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് നല്ല ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. നല്ല സ്വഭാവത്തിൻ്റെ ഉടമ അതാ ചെയ്യേണ്ടത്. നേരെ മറിച്ച് എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേക്കും പ്രതികരിച്ചു പോകരുത്.
അപ്പോൾ നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഇതാണ്. കുട്ടികളുടെ വിഷയമായാലും മുതിർന്നവരുടെ വിഷയമായാലും ആരുടെ വിഷയമായാലും കേൾക്കുമ്പോഴത്തേക്കും ഉടനടി പ്രതികരിക്കൽ അത് പാടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് പ്രയാസങ്ങളാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ ആദ്യം ഒഴിവാക്കി വെക്കണം. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. നമ്മുടെ കുട്ടികളുടെ ഈ ചിന്താഗതികളെ നാം എന്താക്കണം? നല്ല രൂപത്തിൽ പ്രതികരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. ഇനി നമ്മുടെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നാം ആ വിദ്യാർത്ഥികളുടെ മാനസിക അന്തരീക്ഷം പഠിച്ചു വെക്കണം, മനസ്സിലാക്കണം. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ആ കുട്ടികളുടെ കൂടെ നാം കൂടിക്കഴിഞ്ഞാൽ നമുക്കെന്തായാലും കുറച്ചെങ്കിലും അറിയാൻ പറ്റും ആ കുട്ടികളുടെ മനഃശാസ്ത്രം. ഇനി അതേപോലെ തന്നെ മക്കളാണെങ്കിലോ, ചെറിയ കുഞ്ഞുമക്കളാണ്. അപ്പോൾ ആ മക്കളുടെ മാനസിക അവസ്ഥകൾ രക്ഷിതാക്കൾ, മാതാപിതാക്കൾ തീർച്ചയായും പഠിച്ചിരിക്കണം. പഠിച്ചേ പറ്റൂ. ഇന്നത്തെ കാലത്ത് പഠിച്ചേ പറ്റൂ. അങ്ങനെ അല്ലെങ്കിലോ ആ കുട്ടികൾ വഴിതെറ്റിപ്പോകും. വിദ്യാർത്ഥികളാണെങ്കിലും മക്കളാണെങ്കിലുമൊക്കെ അവർ വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് അവരുടെ ശാരീരികമായിരിക്കുന്ന അവസ്ഥകളും മാനസികമായിരിക്കുന്ന അവസ്ഥകളും നാം അറിഞ്ഞു വെക്കണം. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നല്ല അവസ്ഥയിലേക്ക് മാറുകയുള്ളൂ. കുട്ടിപ്രായത്തിൽ തന്നെ അവർക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ളൊരു പ്രചോദനം നാം ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ചെയ്യേണ്ടത്. ഈ ഒരു വിഷയത്തിൽ മാതാപിതാക്കളെക്കാളും കൂടുതലായി കുട്ടികൾക്ക് സ്വീകരിക്കപ്പെടാൻ പറ്റുന്ന ആളുകൾ അധ്യാപകരാണ്. ഒരു ദിവസം ഒരു നന്മ ചെയ്യുക, കൂട്ടുകാർക്ക് ചെയ്യുക, കുടുംബക്കാർക്ക് ചെയ്യുക, തന്നേക്കാളും മുതിർന്നവർക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പഠന വിഷയങ്ങൾ കുട്ടികളുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കി അധ്യാപകർക്ക് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അത്തരം കാര്യങ്ങൾ നാം മനസ്സിലാക്കുക, അറിയുക, പ്രവർത്തിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.